Hi friends, welcome to J AND J. അപ്പോൾ നമ്മളോട് പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് ആകെ 1500 രൂപ 2000 രൂപയ്ക്ക് കറണ്ട് ബില്ലുള്ളൂ, പിന്നെ എന്തിനാണ് ഞാൻ സോളാർ വെക്കണമെന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ 2 മാസത്തിൽ 2 വട്ടെങ്കിലും ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നുണ്ട്. 2 മാസത്തേക്ക് 2000 രൂപ എക്സ്പെൻസ് വരുന്നുണ്ട്. ആ 2000 രൂപ കൂടെ നമുക്ക് ഒരു ഇൻഡക്ഷൻ കുക്കറൊക്കെ വെച്ച് സോളാറിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5000 രൂപ വരെ വരുന്ന ബില്ലുകൾ നമുക്ക് കവർ ചെയ്തൂടെ? ടോട്ടൽ ഒരു 3 കിലോ വാട്ട് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്താൽ മതി. അതിന് നമുക്ക് ടോട്ടൽ കോസ്റ്റിൽ നിന്നും 78,000 രൂപ കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡിയുണ്ട്. അത് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ വളരെ കോംപ്ലിക്കേഷനൊന്നുമില്ല. ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടോ ഒക്കെ A to Z work complete ചെയ്യാവുന്നതേ ഉള്ളൂ. J AND J TECHNOLOGIES എന്ന അലനല്ലൂർ സ്ഥാപനത്തിലും J AND J TECHNOLOGIES എന്ന മഞ്ചേരി സ്ഥാപനത്തിലും രണ്ടും രജിസ്റ്റേർഡ് വെണ്ടേഴ്സാണ്. ഡയറക്റ്റ് കേന്ദ്ര ഗവൺമെൻറ് രജിസ്റ്റേർഡ് വെണ്ടറാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. J AND J TECHNOLOGIES mobile number അടിയിൽ കൊടുത്തിട്ടുണ്ട്.